Hi friends, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ചങ്ക് സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് വിൽപ്പനയ്ക്കുള്ള ഒരു പുതിയ വീട് പരിചയപ്പെടുത്തുന്നത് എറണാകുളം തൃപ്പൂണിത്തുറ കോട്ടയം റൂട്ട് ഹൈവേ puthiyakavu അമ്പലത്തിനടുത്താണ് ഈ വീട്. puthiyakavu രണ്ടാമത്തെ വളവിന് സമീപം ബസ് റൂട്ടിൽ നിന്നും വെറും നൂറ് മീറ്റർ അടുത്ത് ലോറി കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ട് അഞ്ച് സെന്റ് സ്ഥലത്ത് വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തിൽ വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് square feet three B H K ഒറ്റ നിലയായിട്ടാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. വീടിന് മുകളിൽ ഒന്നോ രണ്ടോ നില പണിത് വാടകയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്ട്രോങ് ആയി അടിത്തറ പണിത് നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയുള്ള മേൽത്തരം മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം ആവശ്യത്തിന് വീട് പണിയുന്ന പോലെയാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. വീടിന് മുകളിൽ കൺസ്ട്രക്ഷൻ നടത്തണമെന്നുണ്ടെങ്കിൽ താഴെ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടില്ലാതിരിക്കുവാൻ വേണ്ടി വീടിന്റെ മുൻവശത്ത് ലെഫ്റ്റ് ഭാഗത്തു കൂടിയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ നൽകിയിരിക്കുന്നത്. ഈ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് നോക്കിയാൽ എറണാകുളം കോട്ടയം ഹൈവേയിലൂടെ ബസ്സുകളും മറ്റ് വാഹനങ്ങളും കടന്നു പോകുന്നത് കാണുവാനായിട്ട് സാധിക്കും. വീടിന്റെ ഫ്രണ്ടിൽ നല്ല നീളത്തിൽ ജി ഐ സ്ക്വയർ പൈപ്പിൽ രണ്ട് ഭാഗത്തേക്കും സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഗേറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് കാർ പാർക്കിംഗ് ഏരിയയിൽ മഴയും വെയിലൊന്നും കൊള്ളാതിരിക്കാനായിട്ട് മുകൾ ഭാഗം ട്രസ് വർക്ക് ചെയ്ത് കവേഡാക്കിയാണ് പണിതിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് വീടിന്റെ ഫ്രണ്ട് ഭാഗവും വർക്ക് ഏരിയയുടെ ഭാഗവും ഇന്റർലോക്ക് ടൈലാണ് പാകിയിരിക്കുന്നത്. പാർക്കിംഗ് ഏരിയയുടെ നീളം മുപ്പത്തി ഒമ്പത് അടിയും വീതി പതിനൊന്നേകാൽ അടിയുമാണ്. ഇവിടെ കുടിവെള്ളത്തിനുള്ള സോഴ്സ് കിണറും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് കണക്ഷനുമാണ്. വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലായിട്ടാണ് പൈപ്പ് വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായിട്ടുള്ള നല്ല കപ്പാസിറ്റിയുള്ള ഒരു വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് സിറ്റ് ഔട്ട് പരിചയപ്പെടാം. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഡാർക്ക് ഗ്രേ കളർ നല്ല ക്വാളിറ്റിയുള്ള എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം അഞ്ചടിയും വീതി മുപ്പത്തി നാലര സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പതിനാറ് അടി നീളവും അഞ്ചേകാൽ അടി വീതിയുമാണ്.
എൺപത്തി നാല് സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് നല്ല ലോക്കിംഗ് ഫെസിലിറ്റിയുള്ള വുഡൻ ഫിനിഷിങ്ങിലുള്ള സ്റ്റീൽ ഡോറാണ്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. തട്ടിലാണെങ്കിൽ മൊത്തം എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ടി വി സെറ്റ് ചെയ്യുന്നതിനും ഗസ്റ്റുകൾക്ക് ഇരിക്കുവാനുള്ള ഫർണിച്ചറുകൾ സെറ്റ് ചെയ്യാനുമുള്ള നല്ല സൗകര്യമുണ്ട്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനഞ്ച് അടി നീളവും പതിനൊന്നേകാൽ അടി വീതിയുമാണ്. നൂറ്റി അറുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ലിവിങ് ഏരിയയുള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ നല്ലൊരു വലിയ ഡൈനിങ് ടേബിളും അതിൻ്റെ ചെയറുകളൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനഞ്ചേകാൽ അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി ഏഴ് സ്ക്വയർ ഫീറ്റ് ആണ് ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ട് ടേബിൾ ടോപ്പ് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അഞ്ചടി നീളത്തിലും അറുപത് സെന്റിമീറ്റർ വീതിയിലുമുള്ള ഗ്രാനൈറ്റ് സ്ലാബിലാണ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനഞ്ചേകാൽ അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തേഴ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും വൈറ്റ് കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം എട്ടടി നീളവും നാലടി വീതിയുമാണ്. മുപ്പത്തി രണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ബാത്റൂമിൻ്റെ വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തേകാൽ അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇവിടെ ഒരു ബെർത്ത് കാണാം. ബെർത്തിൽ മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. കടന്നു വരുന്ന ഭാഗത്ത് ലെഫ്റ്റ് സൈഡിലെ ഭിത്തിയിലായിട്ട് നല്ലൊരു വാർഡ്രോബ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാർഡ്രോബ്സിന് ഒമ്പത് കള്ളികളും മൂന്ന് ഡോറുകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തേകാൽ അടി നീളവും ഒമ്പതടി വീതിയുമാണ്. തൊണ്ണൂറ്റിരണ്ട് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബെഡ്റൂം ഉള്ളത്. ബെഡ്റൂമിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് നമ്മൾ തൊട്ട് മുന്നേ കണ്ട ബെഡ്റൂമിലെ പോലെയുള്ള സെയിം ഒരു വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. ഈ കോമൺ ബാത്റൂം ഈ രണ്ട് ബാത്റൂമിനും കോമൺ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഈ കോമൺ ബാത്റൂമിന്റെ വലിപ്പം ആറര അടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ് ഈ ബാത്റൂം ഉള്ളത്. ഇതാണ് അടുക്കള. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. മുകളിൽ ബെർത്തിലാണെങ്കിലും മൊത്തം ഡോറൊക്കെ സെറ്റ് ചെയ്ത് കവേഡാക്കിയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
സ്ലാബിലാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ഒരു സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ ആന്റി സ്കിഡ് വുഡൻ ടൈപ്പ് എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പത്തര അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. തൊണ്ണൂറ്റി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇനി നമുക്ക് വീടിൻ്റെ പുറത്തുള്ള വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വീടിൻ്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് കിഴക്ക് വടക്ക് മൂലയിലായിട്ട് കോൺക്രീറ്റ് റിങ്ങിൽ നല്ലൊരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. വെള്ളമാണെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. കിണറിൻ്റെ മുകളിൽ ജി ഐ ഗ്രില്ലിൽ ഒരു മൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് വെള്ളം കോരുന്നതിനായിട്ട്. അതിലൊരു ഡോറും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ. സ്റ്റെയറിൽ ബ്രൗൺ കളറും ഗ്രേ കളറുമായിട്ടുള്ള ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം എൺപത്തി എട്ടര സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്ററുമാണ്. സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്. സ്റ്റെയറിൽ മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെയർ കയറി വരുന്നത് ഒരു ബാൽക്കണി പോലെയുള്ള ഒരു ഭാഗത്തേക്കാണ്. ഇതാണ് ഏറ്റവും മുകളിലെ ഓപ്പൺ ടെറസ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു തട്ടാണ്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാങ്ങിക്കുന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മുകളിലേക്ക് ഒന്നോ രണ്ടോ നിലയൊക്കെ പണിത് വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഒരു സ്റ്റെയർ റൂം പണിതിട്ടുണ്ട്. അതിൻ്റെ മുകളിലാണ് പൈപ്പ് വെള്ളത്തിനും കിണർ വെള്ളത്തിനുമുള്ള വാട്ടർ ടാങ്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു വർക്ക് ഏരിയയാണ്. അത് അടുക്കളയിൽ നിന്നും ഇറങ്ങുന്ന ഭാഗത്താണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പുറത്ത് ആർക്കും എടുത്തുകൊണ്ട് പോകാൻ പറ്റാത്ത രീതിയിൽ രണ്ട് ഗ്യാസ് കുറ്റി വെക്കുന്നതിനായിട്ടുള്ളൊരു സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇത് ജി ഐ സ്ക്വയർ പൈപ്പിൽ താഴിട്ട് പൂട്ടി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് പണിതിരിക്കുന്നത്. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് രണ്ട് സ്റ്റെപ്പുകൾ കൊടുത്തിട്ടുണ്ട്. മുകളിൽ മൊത്തം ട്രസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ഭാഗം മൊത്തം ജി ഐ മെഷിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ട് ഭാഗത്തേക്കും പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ട് ജി ഐയിൽ തന്നെയുള്ള രണ്ട് ഡോറുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗം വരെയാണ് ഇവിടെ ഇൻ്റർലോക്ക് ടൈൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു അലക്കുകല്ല് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനോട് ചേർന്ന് തന്നെ വെള്ളമൊക്കെ എടുക്കുന്നതിനായിട്ട് ഒരു ടാപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ ബാക്ക് സൈഡിൽ മൊത്തം ഇവർ മെറ്റലാണ് നിരത്തിയിരിക്കുന്നത്. ഹൈവേയിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നത് കാണാൻ പറ്റുന്ന രീതിയിൽ നൂറ് മീറ്റർ അടുത്ത് ടാർ റോഡ് ഫ്രണ്ടായി ഈ അഞ്ച് സെന്റ് സ്ഥലവും ഈ ആയിരത്തി ഇരുന്നൂറ്റമ്പത് square feet three B H K ഒറ്റ നില പുതിയ ഈ വീടിന് കൂടി ഇവർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീട് നേരിട്ട് വന്ന് കണ്ട് ഓണറുമായി സംസാരിച്ച് റേറ്റിൻ്റെ കാര്യത്തിൽ നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് എട്ടേ മുക്കാൽ കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് നാലേകാൽ കിലോമീറ്ററും നടക്കാവിലേക്ക് രണ്ടര കിലോമീറ്ററും പൂത്തോട്ടയിലേക്ക് എട്ടര കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് പതിനൊന്ന് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് നാലര കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് നാലര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് നാലേകാൽ കിലോമീറ്ററും സീപോർട്ട് എയർപോർട്ട് റോഡിലേക്ക് അഞ്ചേകാൽ കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് അഞ്ചേ മുക്കാൽ കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് ഏഴര കിലോമീറ്ററും കാക്കനാടേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് എട്ട് കിലോമീറ്ററും തേവരയിലേക്ക് പത്തര കിലോമീറ്ററും ന്യൂക്ലിയസ് മാളിലേക്ക് അഞ്ചേ മുക്കാൽ കിലോമീറ്ററും tripunithura റെയിൽവേ സ്റ്റേഷനിലേക്ക് നാലേകാൽ കിലോമീറ്ററുമാണ് ഇവിടെ ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകളുടെ വിശേഷങ്ങൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ പേപ്പേഴ്സൊക്കെ ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.